ഒന്ന് കണ്ണടയ്ക്കാമോ? ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഒന്ന് കണ്ണടയ്ക്കുന്നേ. ഓക്കെ, പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഇന്ന് വരെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഒന്ന് ഓർത്തെടുക്കാമോ? എല്ലാവരെയും സാധിക്കാവുന്നിടത്തോളം പേരെ ഒന്ന് ഓർത്തെടുക്കാമോ? അറ്റ്ലീസ്റ്റ് ഏറ്റവും കൂടുതൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ. ഇനി ചിന്തിക്കണം, നമ്മൾ മരിച്ച് ഒരു വർഷത്തിന് ശേഷം ഇക്കൂട്ടത്തിൽ എത്ര പേർ നമ്മളെ ഓർക്കുന്നുണ്ടാകും? എത്ര പേർക്ക് ഇപ്പോഴുള്ള ഇതേ സ്നേഹം തന്നെ എത്ര പേർക്ക് ഈ ഒരു വർഷം കഴിയുമ്പോൾ നമ്മളോടുള്ള ഓർമ്മകളിൽ എത്ര പേർക്കുണ്ടാകും? ഇനി കണ്ണുതുറന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു വീഡിയോ നിങ്ങളാ ഓർത്ത വ്യക്തിയില്ലേ, അയാൾക്കൊന്ന് അയച്ചു കൊടുക്ക്. എനിക്ക് അയാളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. കാര്യം ഇത്രയേ ഉള്ളൂ. നീ ഇയാളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നോ എങ്ങനെ സ്നേഹിക്കുന്നെന്നോ എനിക്കറിയില്ല. പക്ഷേ ഇത്രയും പേർക്കിടയിൽ നിന്ന് അയാൾ തിരഞ്ഞെടുത്തത് നിന്നെയാണ്. കൺഗ്രാറ്റുലേഷൻസ്, ഇത്രയും പേർക്കിടയിൽ നിന്ന് ഈ ഒരാളുടെ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചതിന്. വിശ്വസിക്കാത്തവരുടെയും ആത്മാർത്ഥതയില്ലാത്തവരുടെയുമായിട്ടുള്ള കുറേയേറെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിന്നെ അയാൾക്ക് അത്രയേറെ വിശ്വാസമാണെന്നുള്ള കാര്യം, വിശ്വസിക്കുന്നുണ്ടെന്നുള്ള കാര്യം നീ തിരിച്ചറിയണം. തകരാതിരിക്കട്ടെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം.